സ്ഥലം പൂർണ്ണമായി മാറിയിരിക്കുകയാണ് കാരണം ഇപ്പോൾ ഞങ്ങൾ രണ്ട് എം എൽ എമാരും നിങ്ങൾ മാധ്യമപ്രവർത്തകരും ഇവിടുന്ന് പോയാൽ ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഒരറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ഈ കേന്ദ്രത്തിൽ കേന്ദ്രത്തിലവർ നിയോഗിച്ചിട്ടുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇവർ തിരച്ചിൽ പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം തന്നെയാണ് തിടുക്കപ്പെട്ട് ഇന്നലെ മൂന്ന് മണിയോടുകൂടി പ്രഖ്യാപിച്ചത് പക്ഷേ ഇന്നലെ നാം ചർച്ചയിൽ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ നിന്നുള്ള വിദഗ്ധ സംഘം അവർ ഏതായാലും പുറ ഞാൻ കാർഷിക സർവകലാശാലയിൽ കൂടി ബന്ധപ്പെട്ടപ്പോൾ അവർ അവിടെ അവിടുന്ന് പുറപ്പെട്ടു ഇന്ന് രാത്രിയോടുകൂടി അവരിവിടെ എത്തും നാളെ രാവിലെ അവരിവിടെ ഫീസിബിലിറ്റി പരിശോധിക്കണമുള്ള തീരുമാനം പക്ഷേ ഇവിടെ നിന്ന് വ്യക്തമാകാൻ സാധിക്കുന്നത് ഒരു തരത്തിലും ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് ജില്ലാ ഭരണകൂടത്തിന് ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന താല്പര്യമില്ലാത്ത വിധത്തിൽ തന്നെയാണ് ഇന്നുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുക എന്ന തങ്ങളുടെ സമീപനം തുടരുക എന്നതിലേക്കാണ് ഇവിടുത്തെ ഭരണകൂടം പോകുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അനുമാനിക്കേണ്ടതുണ്ട് തീർച്ചയായും നമ്മൾ പറഞ്ഞ അതേ ആശങ്ക അതാണ് ഇന്നിവിടെ കാഴ്ചയിലുള്ളത് പക്ഷേ ഞങ്ങളുണ്ട് കേരളത്തിലെ മാധ്യമ മാധ്യമപ്രവർത്തകരുണ്ട് എന്നതൊഴിച്ചാൽ ഭരണകൂടത്തിൻ്റെ ഭാഗ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനങ്ങളും ഒന്നും കരയിലോ വെള്ളത്തിലോ ഒന്നുമില്ല രക്ഷാ ദൗത്യം പൂർണ്ണമായും ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത് നമുക്കിപ്പോൾ ഒരു ഓപ്ഷൻ അതായത് ഈ തെരച്ചിൽ തുടരാനുള്ള ഒരു ഓപ്ഷൻ മുന്നിലേക്ക് വരുന്നത് ഈ തൃശൂരിൽ നിന്നുള്ള യന്ത്ര ഇടയ്ക്ക് കൊണ്ടുവരിക എന്നാണ് കർഷകൽ പക്ഷേ അത് കൊണ്ടുവന്നാലും ഇവിടെ പ്രായോഗമാവെന്ന സംശയം ഇതിന്റെ ഓപ്പറേറ്റർ തന്നെ അവിടെ നിന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ട് കാരണം അത്ര ഒഴുക്കിൽ ഇതിൽ നിൽക്കാൻ കഴിയില്ല എന്ന ഇവിടെയാണെങ്കിൽ വലിയ ഒഴുക്കാണ് ഇവർ പ്രതിസന്ധി ആയിട്ട് പറയുന്നത് അപ്പൊ ആ സംവിധാനം കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും അവിടെ അവസ്ഥയിലേക്കത്തില്ലേ തീർച്ചയായും ഞാൻ ഇന്നലെ സൂചിപ്പിച്ച ഒരു കാര്യവും അത് തന്നെയാണ് ഇവർ ഇത് പൂർണ്ണമായി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ഇന്നലെ നടത്തിയത് പല കാര്യങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞു ഞാനിപ്പോഴും സൂചിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് വൈദഗ്ധ്യമുള്ള ടെക്നോളജിയുടെ പല തലങ്ങളെക്കുറിച്ചും പല ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്തതാണ് പക്ഷേ ആ ഘട്ടങ്ങളിലൊന്നും അതൊന്നും കൊണ്ടുവരാൻ പോലും ഇവർ തയ്യാറായില്ല ഏറ്റവും ഒടുവിലാണ് ഇതിൽ നിന്ന് എവിടെയോ ഇത് നിർത്താനുള്ള ഒരു രക്ഷ എന്ന വണ്ണം തൃശ്ശൂരിൽ നിന്നുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞത് ഞങ്ങൾ ആ തന്നെ പറഞ്ഞു ഞങ്ങൾ സഹായിക്കാം നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ വളരെ വേഗതയിൽ നമ്മൾ എത്തിക്കാനുള്ള നടപടിക്രമം നടത്തുക അപ്പോഴാണ് ടെക്നീഷ്യൻ്റെ കാര്യം പറഞ്ഞത് ഏതായാലും അവർ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് പക്ഷേ എത്രമാത്രം ഫീസിബിളാകുമെന്നതിനെ സംബന്ധിച്ച് അവർ വന്ന് കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കൂ പക്ഷേ അവർ വരിക വരുന്നത് വരെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും കരയിൽ കരയിലുണ്ടാകും എന്നറിയിച്ച് ആരും തന്നെ ഇന്ന് കരയിലുമില്ല ഈ പ്രദേശത്തേ ഇല്ല ഇങ്ങനൊരു സംഭവം നടന്നു ഇവിടെ മണ്ണുകൾ കൂനയിട്ട് കിടക്കുന്നത് കൊണ്ട് ഇവിടെയാണ് സ്പോട്ട് എന്ന് പുതുതായി വരുന്ന ഒരാൾക്ക് അനുഭവപ്പെടുമെന്നതിനപ്പുറം ഒന്നുമില്ലാത്ത വിധത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ നിൽക്കുന്നത് ഏതായാലും കേരളം ഇപ്പോഴാവശ്യപ്പെടുന്നത് കേരളം ഇപ്പോഴാവശ്യപ്പെടുന്നത് ഇത് തുടരണം നിർത്തരുത് എന്ന അഭ്യർത്ഥന തന്നെയാണ് ഇവിടുത്തെ ഗവൺമെൻറ്റിനോട് ഞങ്ങൾ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത് ഈ അതുപോലെ യന്ത്രങ്ങൾ അതായത് പറയുന്ന പോലെ തന്നെ ഈ ഡ്രിഡ്ജിങ് യന്ത്രമൊക്കെ കൊണ്ടുവരാൻ ഈ പാലം ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് അവർ ആവർത്തിച്ച് ആവർത്തിച്ചൊരു റീസൺ ആയിട്ട് പറയുന്ന ഒരു എതിരായിട്ട് പറയുന്നത് അപ്പോൾ അത്തരത്തിൽ നമ്മളേതെങ്കിലും സാഹചര്യത്തിൽ കേരളത്തിന് ഇവിടെ ഇത്തരം യന്ത്രങ്ങൾ എത്തിച്ചു നൽകാനുള്ള ഒരു ശ്രമം നമുക്ക് അവരോട് മുന്നോട്ട് മുന്നോട്ട് വയ്ക്കാൻ കഴിയും അല്ല നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അവരോട് നേരത്തെ തന്നെ പറഞ്ഞതാണ് ഫീസിബിലിറ്റി നമ്മളും പല വിദഗ്ധരുമായി സംസാരിക്കുന്നുണ്ട് മീഡിയാസിലും പല വിദഗ്ധരും നിങ്ങളും നേരിട്ട് അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ ആ ഘട്ടത്തിൽ അതിനെക്കുറിച്ചുള്ള അവരോട് പങ്കുവച്ചതാണ് ഇവർ ഈ ആശങ്ക പറയുമ്പോൾ അതിനെ മറികടക്കാൻ പറ്റും സാധ്യതകളുണ്ട് എന്ന് പറയുമ്പോഴെല്ലാം അതിൽ നിന്ന് സ്കിപ്പ് ചെയ്തു പോകുന്ന ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് അത് തന്നെ തുടരുകയാണ് എന്നുള്ളതാണ് നിർത്തണം എന്നുള്ള തീർച്ചയായും അത് അത് തന്നെയാണ് ഇന്നലെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ രീതിയിലുള്ള ഇതുവരെയും നമ്മളതിനെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ രണ്ട് ഗവൺമെൻറ് തമ്മിലുള്ള സൗഹൃദം തകർക്കുന്നില്ലയിലോ അല്ല പക്ഷെ നമുക്കിവിടെ ഉണ്ടായപ്പോൾ ഉണ്ടായ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതിഷേധം ആ സൂചന തന്നെയായിരുന്നു ഇന്നലെ മൂന്ന് കൂടി കാണിച്ചത് പക്ഷേ പിന്നീട് മന്ത്രിയുമായി ചേർന്ന ചർച്ചയിൽ നമ്മളോട് പറഞ്ഞത് വെള്ളത്തിൽ ഒരു തരത്തിലുള്ള അന്വേഷണവും ഇല്ല കരയിൽ നമ്മളുണ്ടാകും എന്നതാണ് സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും കാര്യം ആർമി ഉൾപ്പെടെ ഉണ്ടാകുമെന്നാണ് നമ്മളോട് പറഞ്ഞത് ഇവിടുത്തെ എം എൽ എയും മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ പങ്കുവെച്ചത് തന്നെയാണ് പക്ഷേ ഇന്ന് ഒന്നുമില്ല സംവിധാനം ഒന്നുമില്ല പൂർണ്ണമായും ഈ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചു ഇവിടുത്തെ ജില്ലാ ഭരണകൂടം അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന സംവിധാനങ്ങൾ എന്നാണ് നമുക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത് പൂർണ്ണമായി ഇത് അവസാനിപ്പിക്കുന്ന നമ്മൾ പറഞ്ഞ നിലയിലേക്ക് എത്തി പക്ഷേ ഈ ഘട്ടത്തിലും കേരളത്തിൻ്റെ അഭ്യർത്ഥന നിങ്ങളിത് അവസാനിപ്പിക്കരുത് നാളെ വിദഗ്ധർ വരുന്നുണ്ട് അത് ഫീസിബിൾ അല്ലെങ്കിൽ പുതിയ സാധ്യത നമുക്ക് ചർച്ച ചെയ്യുക തന്നെ വേണം പുതിയ സാധ്യത ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് ഇത് തുടരണം ആ അന്വേഷണം അർജുനും അതോടൊപ്പം തന്നെ നമ്മുടെ മൂന്ന് പേർ അവർക്ക് വേണ്ടിയിട്ടുള്ള കൃത്യമായ അന്വേഷണത്തിലേക്ക് നമുക്ക് കടത്തി സാധ്യതകൾ പലതുണ്ട് ടെക്നോളജി ഉണ്ട് പക്ഷെ അതിലൊന്നും അവർക്ക് ഒരു താല്പര്യമില്ലായ്മയും അവരിൽ നിന്ന് സ്കിപ്പ് ചെയ്തു പോകുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും അനുഭവിച്ച ഞങ്ങൾ മാത്രമല്ല മാധ്യമപ്രവർത്തക അനുഭവിച്ചത് തന്നെയാണ് അത് പൂർണ്ണമായും അത് അവസാനിപ്പിക്കുന്ന ഒരു ശ്രമം ഇന്നലെ നടത്തി അത് അവസാനിപ്പിച്ച രീതിയിൽ തന്നെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും